എന്താണ് മാഷെ, എന്തു പറ്റി?
നിങ്ങളിപ്പോ പച്ചക്കള്ളം പറഞ്ഞില്ലേ?
ഇല്ല, പറഞ്ഞില്ല. പച്ചക്കള്ളം പറഞ്ഞില്ല.
പച്ചക്കള്ളം പറഞ്ഞു.
പറഞ്ഞില്ല.
തനിക്കിപ്പോ എന്താ വേണ്ടേ?
തന്നെ ആരെങ്കിലും കെട്ടിയെടുക്കാൻ പറഞ്ഞ?
താങ്കൾ പച്ചക്കള്ളം പറയുകയാണ്.
ഹാഷ്മി, അവിടെ നിക്കേ, അവിടെ നിക്കേ.
അനിൽകുമാർ. അനിൽകുമാർ, മന്ത്രി മുഹമ്മദ് റിയാസിനും എം ബി രാജേഷിനും പിന്നാലെ താങ്കളും വന്നിരുന്ന് പച്ചക്കള്ളം പറയുകയാണ്.
ചുമ്മാ നമ്പർ ഇറക്കാതെ സത്യം പറ.
ആ യോഗം ചേരുന്നത് എന്തിനാണ്? എക്സൈസ് പോളിസി റിന്യൂവലിനും സർക്കാരിന് ശുപാർശ നൽകാൻ വേണ്ടിയാണെന്ന് വളരെ ഭംഗിയായി പറയുന്നു.
പറഞ്ഞ മനസ്സിലാണ്ടേ? ഇതിന് ചെവി കേട്ടൂടെ പൊട്ടനാ?
താങ്കൾ പറയുന്നു ഞാൻ പച്ചക്കള്ളം പറഞ്ഞു. താങ്കൾ ആ സബ്ജക്റ്റിനെ പറ്റി ഒന്ന് പറയൂ സാർ. എക്സൈസ് വകുപ്പ് തീരുമാനിക്കേണ്ട നയം എന്തിനാണ് ടൂറിസം വകുപ്പ് കൈകടത്തുന്നത്?
ആ, ഇനി പറ, ഞാൻ കേക്കട്ടെ.
എന്തിനാണ് ടൂറിസം വകുപ്പ് അതിൽ യോഗം വിളിക്കുന്നത്?
അല്ലല്ല, നിങ്ങൾ ഞാൻ പറയട്ടെ സാർ, നിങ്ങൾ പിടയ്ക്കാതെ.
അയ്യേ, എന്തൊരു വൃത്തിയുടെ ലാംഗ്വേജ് അത്, കൺട്രിമാൻ.
നിങ്ങൾ പിടയ്ക്കാതെ സാർ, നമ്മൾ ചർച്ചയ്ക്കിരിക്കല്ലേ? നിങ്ങൾ എന്തിനാ പിടയ്ക്കുന്നത്? നിങ്ങളെന്തിനാ ഈ പിടയ്ക്കുന്നത്? പിടയ്ക്കാതെ അങ്ങോട്ട് കേക്ക്.
താങ്കൾ
മുഖത്ത് നിറച്ച് വിനയം വാരിത്തേച്ച് വച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഉള്ളിക്കിടക്കണ ഫ്രാഡുകൾ പുറത്തോട്ട് തള്ളി തള്ളി കയറി വരും.
നിങ്ങൾ പിടയ്ക്കരുത്, നിങ്ങൾ പിടയ്ക്കണ്ട, നിങ്ങൾ മര്യാദക്കിരിക്കുക.
നീ ഇവിടെ നിന്ന് വാ വിളിച്ചാറുണ്ടല്ലോ.
ഇങ്ങനെ 25 സംഘടനകളുടെ പട്ടിക ഞാൻ അങ്ങോട്ട് തരാം.
പട്ടിക തന്നാൽ
ഇവരെ എല്ലാം കൂടെ വിളിച്ചു കൂട്ടിയിട്ട് നയം തീരുമാനിക്കുന്ന പറഞ്ഞത്.
സാർ, പട്ടിക തന്നാൽ എന്താകുന്നതാണ് താങ്കൾ എന്താണ് മറുപടി പറയാൻ ശ്രമിക്കുന്നത്?
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
Come to the point.
അല്ല, പട്ടിക തന്നാൽ ഈ സബ്ജക്റ്റിൽ വളരെ അക്ഷരം തെറ്റാതെ ഇത് എക്സൈസ് പോളിസി റിന്യൂവലിന് വേണ്ടി വിളിച്ച യോഗമാണ് എന്ന സബ്ജക്റ്റിൽ പറയുന്നത് താങ്കൾ പറയുന്ന പട്ടികയിൽ മറുപടി എന്തുണ്ടാവാനാണ്?
ഇത്തരം ചോദ്യങ്ങൾക്ക് ഉത്തരം അറിയാമെങ്കിൽ പണ്ടേ ഞാൻ കളക്ടറായനെ.
അത് സാമാന്യ ബുദ്ധി വീട്ടിൽ വെച്ചാലേ ഇങ്ങനെ തോന്നുള്ളൂ.
താങ്കൾ വീട്ടിലിരിക്കുകയാണ്, അതുകൊണ്ടാണ് സാമാന്യ ബുദ്ധി മനസ്സിലാവാത്ത ചോദ്യം.
ഒരു യോഗം അത് തന്നെയാണ് നിങ്ങളുടെ ബുദ്ധി.
അത് തന്നെയാണ് മന്ത്രി എം ബി രാജേഷിന്റെ എക്സൈസ് മന്ത്രിയുടെ അങ്ങയുടെ പ്രശ്നം അതാണ്. എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചല്ലോ സാർ ഇരിക്കുന്നത്.
അയ്യേ,
നിങ്ങൾ ഈ വിഷയത്തിൽ യോഗം വിളിക്കുകയും ആ യോഗത്തിൽ മദ്യനയം ചർച്ച ചെയ്യുകയും അങ്ങനെ ഒരു യോഗം പോലും ഉണ്ടായിട്ടില്ലെന്ന് പറയുമ്പോൾ എല്ലാവരും ബുദ്ധി വീട്ടിൽ വെച്ചിട്ടല്ലോ ഇരിക്കുന്നത് സാർ.
നിങ്ങൾ കുടുംബത്തോടെ ഈ ജാതി ആൾക്കാരാണോ മിസ്റ്റർ? തലച്ചോറൊന്നും കാണാനേ ഇല്ലായിരുന്നു. അത് പിന്നെ അങ്ങനെ ഒരു സാധനം ഇല്ലാത്തോണ്ടായിരിക്കാം.
നിങ്ങൾക്ക് ഈ സാമാന്യ ബുദ്ധിയുള്ള ഒരു മലയാളിയല്ലേ നിങ്ങൾ? ഇങ്ങനെ യോഗം ആർക്കെങ്കിലും മറച്ചു വെക്കാൻ പറ്റുമോ?
അല്ല, എന്തെങ്ങനെയൊക്കെ പറയണേ?
പിന്നെ ഞാൻ എങ്ങനെയൊക്കെ പറയണം
സാർ? മന്ത്രി എന്നാ മന്ത്രി പറയണ്ടേ?
നടന്നില്ല എന്ന് കേരളത്തിൽ ഏതെങ്കിലും മന്ത്രി പറഞ്ഞോ?
മന്ത്രി പറഞ്ഞു.
സെക്രട്ടറി പറഞ്ഞോ?
പറഞ്ഞു.
ഞാൻ പറയട്ടെ ഹാഷ്മി.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് മതി.
എക്സൈസ് പോളിസിയെ പറ്റി ചർച്ച ചെയ്യാൻ ടൂറിസം വകുപ്പ് വിളിച്ച് യോഗം കഴിഞ്ഞിട്ട് മന്ത്രി പറയുകയാണ് ഒരു ചർച്ചയും നടന്നിട്ടില്ല. എന്തിനാണ് സാർ ഈ കള്ളക്കളി?
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
അങ്ങ് ഇടപെടരുത്. ഇടപെട്ടാൽ നമുക്ക് ഈ പരിപാടി നടക്കത്തില്ല. കാരണം നിങ്ങളുടെ രോഗം വേറെയാണ്.
കലിപ്പ് തീരുണ്ടോ ദൈവമേ? അവന്റെ മോന്ത കണ്ടില്ലേ? ഈ എരുമയെ കൊണ്ട് ചവിട്ടിപ്പിക്കട്ടെ പന്നി.
സാർ, ഞാൻ കാതലായ ഒരു ചോദ്യം ചോദിക്കുമ്പോൾ എനിക്ക് എന്താണ് സാമാന്യ മര്യാദ ഇല്ലാത്തയാൾ, ബുദ്ധി വീട്ടിൽ വെച്ചിട്ട് വന്നയാൾ, രോഗം വേറെയാണ്.
ദയവായി കേൾക്കൂ സാർ. നിങ്ങൾ അസ്വസ്ഥമാകാതെ. നിങ്ങൾ അസ്വസ്ഥമാകാതെ. നിങ്ങൾ അസ്വസ്ഥമാകാതെ. പറയട്ടെ.
ഒരൊറ്റ സിമ്പിൾ ചോദ്യമാണ്.
നിങ്ങൾക്ക് മര്യാദ
ആൾക്കാരോട് നീ എന്തിനാ വെറുതെ?
താങ്കൾ എന്നെ ഭർഷിച്ചോളൂ, വ്യക്തിപരമായി ആക്രമിച്ചോളൂ, പക്ഷേ ചോദ്യത്തിന് മറുപടി വേണ്ടേ സാർ?
എന്താണ് പുളുന്താനാശാന ഒരു മൗനവ്രതം? താൻ ചത്തോ?
ഈ ഹാഷ്മി എന്നാ പണിയാ നടത്തുന്നത് ഇവിടെ? നിങ്ങൾ വിഡ്ഢികളാക്കണം ആളുകളെ.
ഇത് ഞാൻ അങ്ങോട്ട് ചോദിക്കേണ്ട ചോദ്യമല്ലേ?
എന്തിനാണ് ടൂറിസം സെക്രട്ടറി എക്സൈസ് റിന്യൂവൽ എന്ന സബ്ജക്ട് വെച്ചത് എന്നൊരൊറ്റ ചോദ്യത്തിന് താങ്കളുടെ മറുപടി ഇല്ലായ്മയിൽ നിന്നാണ് താങ്കളുടെ വായിൽ നിന്ന് അത്രത്തോളം തെറിവാക്കൾ എന്നെ പറ്റി വന്നത് അനിൽകുമാർ.
അന്തസ് വേണോടാ, അന്തസ്.
അതിവനില്ല.